നമ്മളെ നാട്ടിലെ കോടതി വിചാരിച്ച് Pc ജോർജിനെ കുറച്ച് ദിവസം അങ്ങ് റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ Pc George നന്നാവുന്നു. നായന്റെ വാല് 12 കൊല്ലം കൊയലിട്ട് കഴിഞ്ഞാലും അത് വളഞ്ഞേ നിൽക്കും. നിങ്ങൾക്കറിയില്ലേ? ഈ തീട്ടം മാത്രം തിന്ന ഈ സാമാനത്തിന്റെ വായിന്ന് തീട്ടത്തിന്റെ മണമല്ലാണ്ട് ചന്ദനത്തിന്റെ മണം വരുന്ന കോടതിക്ക് തോന്നിയല്ല. കോടതി അത് ഏറ്റവും വലിയ പൊട്ടത്തരായി പോയി. ആ Pc George ഇന്ന് പാലയിൽ നടത്തിയ ഒരു പ്രസംഗമുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാല്ലേ.
ഗതികെട്ട നിലയിലാണ്. 400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? 41 എണ്ണത്തിനെ തിരിച്ചു. അത് ഞാൻ സമയക്കൊണ്ട് ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല.
400ഓളം ലവ് ജിഹാദ് നടന്നെന്നാ പറയുന്നത് ഒരു താലൂക്കിൽ മാത്രം. എൻ്റെ Pc അണ്ണ, അതിലൊന്നോ രണ്ടോ ആൾക്കാരെ തിരിച്ചു വന്നിട്ട് പോലും, ബാക്കി ആരും തിരിച്ചു വന്നിട്ടില്ല. ഇതുവരെ Pc അണ്ണ കണ്ടിട്ടുമില്ല കേട്ടാ. പക്ഷെ തിരിച്ചു വരാത്ത ഒരാളുണ്ട്. ആ കഥ നിങ്ങൾക്കറിയില്ലേ? Pc ജോർജിന്റെ മകൻ ഷോൺ ജോർജ് മുന്നേ പറഞ്ഞു തന്നു, ഈ നമ്മളെ ജഗദീഷ് കുമാർ, സിനിമാ നടൻ ജഗദീഷ് കുമാറിന്റെ മകളെ കല്യാണം കഴിക്കണമെന്ന്, ഹിന്ദുവായ മകളെ കല്യാണം കഴിക്കണമെന്ന് Pc ജോർജിനോട്, പൂഞ്ഞാറ്റിലെ ജോർജിനോട് ചെക്കൻ പറഞ്ഞപ്പോ പൂഞ്ഞാറ്റിലെ ജോർജ് പറഞ്ഞു പോലും, ഒരു ഹിന്ദുവിനെ നീ കെട്ടിട്ടിങ്ങ് വരണ്ട, ഓളെ ക്രിസ്ത്യാനി ആക്ക്, ക്രിസ്ത്യാനി ആയിട്ടുണ്ടെങ്കിൽ മാത്രം കെട്ടുന്നു. ഇത്രയും വലിയ വർഗീയവാദി ഒരു ഹിന്ദുവിനെ ക്രിസ്ത്യാനി ആക്കിയിട്ട് ഒരു ലവ് ജിഹാദിനെ കുറിച്ചാണെന്ന് നുണക്കുന്നു. അത് കേട്ടിട്ട് കൊറേ ഇരിക്കുന്നു. ചെരുപ്പെടുത്ത് എറിയണ്ടോ ആ നായിനെ, ചെരുപ്പെടുത്ത് എറിയണ്ട ആ തീട്ടം സംസാരിക്കുന്ന നായിനെ. സംഖ്യകൾ സപ്പോർട്ട് ചെയ്യുന്ന സംഖ്യകളുണ്ടല്ലോ ഇവിടെ, ഓനൊക്കെ പോയിട്ട് നിങ്ങളെ ഗർവാപ്പസി നടത്തണം. ആ കുട്ടീനെ തിരിച്ച് ഹിന്ദു മതത്തിലേക്ക് കൊണ്ടുവരണം. എല്ലാണ്ട് ഓനെ കുണുസും കേട്ടിട്ട് ഓനെ പിറന്ന് നടക്കുന്നു. ഇതുപോലത്തെ നാറി കുറേ കാലം SDPനെ താങ്ങി നടന്ന് SDP വിജയിപ്പിച്ച്, SDP വിജയിപ്പിച്ച് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ SDPനെ തള്ളിപ്പറഞ്ഞ് BJPന്റെ പരം കൂടി. അപ്പോൾ SDPക്കാർ വോട്ട് ചെയ്തില്ല, തോറ്റ്. തോറ്റ് കഴിഞ്ഞപ്പോൾ എല്ലാം SDPക്കാർ ചീത്ത വിളി തുടങ്ങി. പിന്നെ മൊത്തം മതത്തിലേക്ക് എത്തി. ഇപ്പോൾ അയാളുടെ ടാർഗറ്റ് മുസ്ലിം എന്ന മതമാണ്. ഇത്രയും മനസ്സിൽ തീട്ടം കൊണ്ടു കൊടുക്കുന്ന നായി. എന്നിട്ട് ഇയാൾ വേറൊരു ഡയലോഗ് ഉണ്ട്, കുറച്ചു കാലം മുന്നേ പറഞ്ഞൊരു ഡയലോഗാണ്, അതൊന്ന് കേട്ടു നോക്കാലോ നമുക്ക്.
ഒറ്റക്കാര്യം ഞാൻ പോവാണ്. കേസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു പറയാനുള്ള മര്യാദ കാണിക്കണ്ടേ പ്രവീൺ? ഒന്നും പേടിക്കണ്ട, ഈ രാജ്യത്ത് ഞങ്ങളൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. പ്രവീൺ ഒരുത്തിനും ഒരു ചുക്കും ചെയ്യില്ല, ധൈര്യമായിട്ട് ഇരുന്നോളുക.
ഡയലോഗെല്ലാം കേട്ടിന. കുറച്ച് ദിവസം മുന്നേ കോടതി പോയിട്ട് കോടതി റിമാൻഡ് പറഞ്ഞപ്പോൾ ബോധം കെട്ട് വീണോനാന്ന് മറ്റവന് ധൈര്യം കൊടുക്കുന്നത്. എന്താ അവസ്ഥ? എൻ്റെ PC തള്ളു നിർത്തുക കേട്ടാ. നിങ്ങളെ തള്ളെല്ലാം പുറത്തായി. നിങ്ങൾ അന്ന് കോടതി പോയിട്ട് ബോധം കെട്ട് വീണിട്ട് അയ്യോ എന്നെ അങ്ങ് എടുക്കുന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ആണുമല്ല പെണ്ണുമല്ല എന്ന് ലോകം തിരിഞ്ഞു കേട്ടാ. നിങ്ങൾ ആരംഭം ഒരു തോക്കുമില്ല, ആ ഉള്ള തോക്കിനാണെങ്കിൽ ജീവനും ഇല്ല കേട്ടാ. നൊടിയാണ്ട് ഇനി അനങ്ങാണ്ട് നിന്നോ. എൻ്റെ അതിൽ ഇനി ഇയാളിലുണ്ടല്ലോ കോടതി പുറത്തിറക്കാൻ പാടില്ല. അതുപോലെ കോടതിനെ അവമാനിക്കുകയാണ്. കോടതിനെ അവമാനിച്ചിട്ട് കോടതി എന്താ ചെയ്യുക നമുക്കല്ല. നമ്മളെ സർക്കാർ ഇനി ഇയാൾക്കെതിരെ കേസ് എടുക്കുമെന്ന് നോക്കാല്ല. ഇവരെല്ലാം പിടിച്ചിട്ടല്ല ചന്തി പൊളിക്കണം, ചന്തി പൊളിക്കണം, ചന്തി ഇരിക്കാൻ പാടില്ല ഈ നായിക്കൊന്നും. നാറി തിന്നുന്ന വായിനെ കൊണ്ട് തൂറുന്ന നായി.